ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നേ. ആ യാത്രയിലുണ്ടായ ഒരു സംഭവമാണ് നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്. ഞങ്ങൾ യാത്ര ചെയ്യുന്ന ബസ്സിലാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു പകുതി ദൂരം എത്തിയപ്പോൾ തന്നെ ഒരു കൊച്ച്, ഒരു പെൺകുട്ടി ബസ്സിൽ കയറി. ബസ്സിൽ കയറിയിട്ട് മൂന്ന് സ്ത്രീകളിരിക്കും, മൂന്ന് സീറ്റിൽ മൂന്ന് പേരിരിക്കുന്ന സീറ്റിൻ്റെ നടുക്കായിട്ട് ഈ കുട്ടി ഇരുന്നു. അപ്പുറം ഇപ്പുറം വേറെ രണ്ട് സ്ത്രീകളിരിക്കുന്നു. അപ്പോൾ കണ്ടക്ടർ വന്നിട്ട് ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു. പാലക്കാടത്തേക്ക് ടിക്കറ്റ് പറഞ്ഞു. അപ്പോൾ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ എന്തോ ആണ് ടിക്കറ്റിൻ്റെ ചാർജ് പറഞ്ഞത്. ഈ കുട്ടി ഒരു നാൽപ്പത്തഞ്ച് രൂപ എടുത്ത് കയ്യിൽ കൊടുത്തു. അപ്പോൾ പറഞ്ഞു ഇത്രയും പോരാ, ടിക്കറ്റിന് ഇത്ര രൂപയാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അതിൻ്റെ കയ്യിൽ വേറെ കാശൊന്നുമില്ല, ഇതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ വേറെ ആര് കൂടെ വന്നിട്ടുണ്ട്? ആരുമില്ല. എവിടെ നിന്ന്, എവിടെയാണ് സ്ഥലം? തിരുവനന്തപുരത്ത് പട്ടത്ത്. ഈ കുട്ടി കയറുന്നത് കൊല്ലത്ത്, കൊല്ലത്തു നിന്നാണ് കയറുന്നത്. അപ്പോൾ പറഞ്ഞു എങ്ങോട്ട് പോകുന്നത്? പാലക്കാട് ഒരു ചേട്ടൻ്റെ അടുത്ത് പോകുന്നു. ഫോൺ എന്തെങ്കിലും കയ്യിലുണ്ടോ? ഇല്ല. ഈ കുട്ടിയുടെ കയ്യിൽ ഉണ്ടെന്ന് പറയാനായിട്ട് ഒരു പേഴ്സിൻ്റെ അത്ര ഉള്ളൊരു ബാഗ്, ബാഗെന്ന് പറയാൻ പറ്റില്ല, പേഴ്സിലൊരു വള്ളി വരുമല്ലോ ഇങ്ങനെ, അതിങ്ങനെ കഴുത്തിലിട്ടിട്ടുണ്ട്. അതിൻ്റെ കയ്യിൽ രണ്ട് നമ്പർ എഴുതിയിട്ടുണ്ട്. കണ്ടക്ടർ ആ നമ്പർ എടുത്തിട്ട് രണ്ട് നമ്പറിൽ വിളിച്ചപ്പോൾ ഒന്നിൽ ബെല്ല് കേൾക്കുന്നുണ്ട്, ഒന്ന് സ്വിച്ച് ഓഫ്. അപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്നുള്ള രീതിയിൽ അപ്പോൾ ഈ ഈ കുട്ടിയുടെ അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന രണ്ട് സ്ത്രീകളുണ്ട്. ഒരു ഒരു ചേച്ചി മാവേലിക്കരയിൽ ഇറങ്ങാനുള്ളതാണ്, ഒരു കുട്ടി എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ അങ്ങോട്ടോ ഇറങ്ങുന്നതാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഈ കുട്ടിയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു കുഞ്ഞമ്മയുടെ വീട്ടിലാണ് നിന്നത്, കുഞ്ഞമ്മ പറഞ്ഞു ഇനി നോക്കാൻ പറ്റില്ല, എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാൻ പറഞ്ഞു, അങ്ങനെ ഇറങ്ങിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ പാലക്കാട് ആരുണ്ട്? പാലക്കാട് ബന്ധ ബന്ധത്തിലുള്ള ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ്റെ അടുത്ത് ആ ചേട്ടൻ്റെ നമ്പറോന്ന് ചോദിച്ചപ്പോൾ അറിയില്ല. അപ്പോൾ കണ്ടക്ടർ പറഞ്ഞു ഈ ബസ് പാലക്കാട് എത്തുമ്പോൾ പുലർച്ചെ രണ്ടര മണിയാണ് സമയം. ആ സമയത്ത് ഈ കുട്ടി ഒറ്റയ്ക്കാവും, വേറെ ആരുമില്ല. അപ്പോൾ രണ്ടമ്മാവന്മാർ എണീറ്റിട്ട് പറഞ്ഞു അവർ പാലക്കാടാണ്, ഈ കുട്ടി അവിടെ ഇറക്കി കൊടുക്കാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പറഞ്ഞു അത് പറ്റില്ല, പരിചയമില്ലാത്ത ആൾക്കാരല്ലേ അവർ രണ്ടുപേരും, അവർ കൂടെ പറഞ്ഞു വിടാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞങ്ങൾ തന്നെ പറഞ്ഞു എന്നാൽ പിന്നെ അടുത്ത സ്റ്റേഷനിൽ ബസ് സ്റ്റോപ്പ് ബസ് സ്റ്റാൻഡില്ലേ അവിടുത്തെ അവിടുത്തെ സ്റ്റേഷൻ മാസ്റ്റർ അടുത്ത് കാര്യം പറഞ്ഞ് കുട്ടിയെ അവിടെ ആക്കിയിട്ട് പോവാമെന്ന് കണ്ടക്ടർ അടുത്തും ഇങ്ങനെ നമ്മളിങ്ങനെ സംസാരിച്ചു. കണ്ടക്ടർ പറഞ്ഞു എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് കരുനാഗപ്പള്ളിയിലെത്തിയിട്ട് കണ്ടക്ടർ പറഞ്ഞ് രണ്ട് സ്ത്രീകളാരെങ്കിലും കൂടെ ഒന്ന് വരുമോ എന്ന് പറഞ്ഞിട്ട് ഞാനും വേറൊരു ചേച്ചിയും കൂടെ ഇട്ട് ഇറങ്ങി ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ കുട്ടിയും കൊണ്ട് അവിടെ പോയി സ്റ്റേഷൻ മാസ്റ്ററുടെ അടുത്ത് കാര്യമൊക്കെ പറഞ്ഞ്. അപ്പോഴും ഞാൻ ഈ കുട്ടിയുടെ അടുത്ത് പറഞ്ഞു, സത്യമായിട്ടുള്ള കാര്യം പറ, പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ വീട്ടിൽ ഞങ്ങൾ എത്തിക്കാം. അപ്പോൾ ഈ കുട്ടി പറയുന്നതൊന്നും നമുക്ക് വിശ്വസിക്കാനും പറ്റുന്നില്ല. പേര് പറഞ്ഞത് തന്നെ സത്യമായിട്ടുള്ള പേരാന്ന് പോലും അറിയില്ല. പേര് ഞാൻ ഇപ്പം ഇങ്ങനെ പറയുന്നില്ല, പറയാൻ പാടില്ല, പാടുണ്ടോന്നൊന്നും എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. എന്നിട്ട് ഞങ്ങളുടെ അടുത്തിരുന്ന ആ ചേച്ചി ചോദിച്ചപ്പോൾ പറഞ്ഞു, കുഞ്ഞമ്മ കുഞ്ഞമ്മയുടെ വീട്ടിൽ ചെറുതിലേ കൊണ്ടുവന്ന് കുഞ്ഞമ്മ വളർത്തിയതാണ്, അമ്മയും അച്ഛനൊന്നുമില്ല, പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്. ആദ്യം പറഞ്ഞു എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നു. പിന്നെ അവർ എഞ്ചിനീയറിങ്ങിന് ഏത് കോളേജിലാണെന്ന് പറഞ്ഞപ്പോൾ കഴ കഴക്കൂട്ടത്ത് എഞ്ചിനീയറിംഗ് കോളേജ്. അപ്പോൾ കോളേജിൻ്റെ പേര് ചോദിച്ചപ്പോൾ അതിന് പറയാൻ അറിയില്ല. പിന്നീടാണ് അത് പറയുന്നത് പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ കുട്ടി പറയുന്നത് തന്നെ സത്യമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ഇത് സ്റ്റേഷൻ മാസ്റ്ററുടെ അടുത്ത് പറഞ്ഞിങ്ങനെ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ കുട്ടി പറഞ്ഞു അതിന് വിശക്കുന്നു, തലേ ദിവസമേ ഒന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അവിടെ നിന്ന് സാർമാരുടെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞു ഈ കുട്ടിയൊന്നും കഴിച്ചിട്ടില്ല, അതിനെന്തെങ്കിലും കഴിക്കാൻ വാങ്ങി കൊടുക്കണം, വെള്ളവും വാങ്ങി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട്ട് മുഖം നോക്കുന്നുണ്ട്. അപ്പം എൻ്റെ മനസ്സിൽ തോന്നി ഇനി വാങ്ങി കൊടുത്തില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പൈസ എടുത്ത് കുട്ടിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു സാർമാർ വാങ്ങിത്തരും, ഭക്ഷണമൊക്കെ വാങ്ങിത്തരും എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ ആ സാറൊക്കെ പറഞ്ഞ് ഹെൽപ്പ് ലൈനിൽ വിളിച്ച് പറയാം, അവർ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങളങ്ങ് ബസ്സിൽ കയറി ഞങ്ങൾ പോവുകയും ചെയ്തു. കുറേ ദൂരം പോയി കഴിഞ്ഞപ്പോൾ കണ്ടക്ടർ വന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു ഹെൽപ്പ് ലൈനിൽ നിന്ന് ആൾക്കാർ വന്നു, വന്ന് ഈ കുട്ടിയായിട്ട് സംസാരിച്ചപ്പോൾ കുട്ടി പറഞ്ഞത് ഇൻസ്റ്റാഗ്രാം വഴി ഏതോ ഒരു പയ്യനുമായിട്ട് പരിചയപ്പെട്ടു, അപ്പോൾ പയ്യനെ കാണണമെന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി വന്നതാണ്. അതിനെ കണ്ടു കഴിഞ്ഞപ്പോൾ പയ്യൻ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോയി. അങ്ങനെ പോയത് പോയതിന് ശേഷം ഇത് കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയിട്ട് കുഞ്ഞമ്മ വീട്ടിൽ കയറ്റാത്തതാണോ ഇതൊന്നും ഞങ്ങൾക്ക് നമുക്കിതിനെ പറ്റി വേറെ ഒന്നും അറിയില്ല. ഇതാണ് സംഭവം. ഹെൽപ്പ് ലൈനിൽ നിന്ന് ആൾക്കാർ വന്നു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊണ്ടുപോയി എന്ന് പറഞ്ഞു. പിന്നീട് വേറെ ഒരു വിവരവും നമുക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഈ കാര്യം പറയുന്നതേ, ഞാൻ ഈ പറയുന്ന എൻ്റെ ഈ വീഡിയോ ഏതെങ്കിലും കുട്ടികളൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. വീട്ടുകാരെന്തെങ്കിലും ദേഷ്യപ്പെട്ട് പറയുകയോ എന്തെങ്കിലും ചെയ്താൽ ഉടനെ നിങ്ങൾ വീട് വിട്ട് പോകാനൊന്നും ഇറങ്ങരുത്. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും ദേഷ്യപ്പെട്ടിട്ടൊക്കെ സംസാരിക്കുന്നത്.
അത് കണ്ടിട്ട് നിങ്ങളിങ്ങനെ വീട് വിട്ടിറങ്ങി പോകരുത്. പോയി എവിടെയെങ്കിലും അകപ്പെട്ട് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ കുട്ടി അന്ന് ആ ബസ്സിലിരുന്നിട്ട് ഇങ്ങനെ ടിക്കറ്റ് എടുക്കാൻ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞത് കൊണ്ടാണല്ലോ ഞങ്ങൾ ശ്രദ്ധിച്ചത്. അതിൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നെങ്കിൽ അത് പാലക്കാട് ടിക്കറ്റ് എടുക്കുകയും ചെയ്യും, പാലക്കാട് ചെന്ന് ഇറങ്ങും. ഇറങ്ങുന്ന സമയം പുലർച്ചെ രണ്ടര മണിക്കൊക്കെ. പിന്നെ അതിനെന്തെങ്കിലും സംഭവിക്കും സംഭവിച്ചു പോയാൽ എന്ത് ചെയ്യും? കുട്ടികളുടെ അടുത്ത്, വീട്ടുകാരുടെ അടുത്ത് ഞാൻ പറയണേ, കുട്ടികളുടെ അടുത്ത് ഇങ്ങനെ ദേഷ്യപ്പെട്ട് എന്ത് കാര്യമുണ്ടെങ്കിലും അവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി, അല്ലെങ്കിൽ അവരുടെ വിഷമം എന്താണെന്ന് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. അവരുടെ കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. അല്ലാതെ അവരുടെ അടുത്ത് ദേഷ്യപ്പെട്ടിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോഴാണ് കുട്ടികളും വീട് വിട്ടിറങ്ങുന്നത് പോകാൻ വേണ്ടിയിട്ട്. അവർക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമായിരിക്കും. അത് ചോദിച്ച് മനസ്സിലാക്കേണ്ടത് നമ്മളെ കടമയല്ലേ? ആ കുട്ടി അങ്ങനെയൊക്കെ പോയി. ആ കുട്ടി ഇനി വീട്ടുകാരുടെ അടുത്ത് എത്തിയോ എന്ന് പിന്നെ ഒരു വിവരവും ഞങ്ങൾക്ക് അറിയേയില്ല. ഞങ്ങൾ യാത്രക്കാരല്ലേ, ഞങ്ങളിങ്ങനെ ഓരോ ആവശ്യങ്ങൾക്കായി ഞങ്ങളിപ്പോൾ അമ്പലത്തിൽ പോകാനായിട്ട് പോയതാണ്. ആ ഒരു സമയത്താണ് ഇങ്ങനൊരു അനുഭവം നമുക്കും ഉണ്ടാകുന്നത്. ഞങ്ങൾക്ക് അവിടെ അവിടെ കൊണ്ടുവന്ന് വിട്ടാൽ അതിന് ആ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഞങ്ങളെ ഏൽപ്പിച്ചിട്ട് പോവുകയാണ് ചെയ്തത്. നിങ്ങൾ ഈ കുട്ടികൾ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ പഠിക്കുക, നന്നായിട്ട് പഠിച്ച് നിങ്ങളൊരു ജോലി കണ്ടെത്തുക. ഈ പരിചയപ്പെടുന്ന പിള്ളേരെ കൂടെയൊന്നും ഇറങ്ങി ഓടാതെ നിങ്ങൾ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ജോലി കണ്ടെത്തി ജീവിക്കാൻ നോക്ക്. ഈ കുട്ടി ഇങ്ങനെ നാട് വിട്ട് ഓടാൻ നിന്ന കുട്ടി എന്ത് ഇപ്പം ഏതൊരു ഷോപ്പിൽ ചെന്ന് നിന്നാലും ജീവിക്കാനുള്ള പൈസ കിട്ടും. ഏതെങ്കിലും ഒരു ലേഡീസ് ഹോസ്റ്റലിൽ പോയി നിന്നാൽ അതിന് സുഖമായിട്ട് നിൽക്കാൻ പറ്റും. വീട്ടുകാരെന്തെങ്കിലും പറയുമ്പോൾ വീട് വിട്ടിറങ്ങുന്നു. ഇനി ഈ കുഞ്ഞമ്മ എന്ന് പറയുന്നവർ കുട്ടിയെടുത്ത് ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടാണോ അത് ഇറങ്ങിയത്? ഒന്നും ഞങ്ങൾക്ക് വേറൊരു വേറൊന്നും ഞങ്ങൾക്കറിയില്ല. ഈ കുട്ടി ശരിക്കും ശരിയായിട്ടുള്ള കാര്യമാണ് പറയുന്നതെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. നമുക്കും പെൺമക്കളൊക്കെ ഉള്ളതല്ലേ. അപ്പം കുട്ടി പെൺകുട്ടികളുടെ ഒരു കാര്യമാകുമ്പം നമുക്ക് വിഷമമുണ്ട്. അതുകൊണ്ടിട്ടാണ് ഈ പറയുന്നത്. എന്തെല്ലാം വിഷമതകൾ അറിഞ്ഞും സഹിച്ചുമാണ് ഇതുവരെയൊക്കെ ഇങ്ങനെ ജീവിച്ചെത്തിയതെന്നറിയും. എന്തെല്ലാം ത്യാഗങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ആ അനുഭവത്തിൽ നിന്നാണ് ഓരോരുത്തരടുത്തും പറഞ്ഞു തരുന്നത്. നിങ്ങളൊക്കെ പഠിക്ക്, പഠിച്ചൊരു ജോലി വാങ്ങ്.
നമുക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു സംഭവം ഭയങ്കരമായിട്ട് വിഷമം തോന്നിയൊരു ദിവസമായിരുന്നു. എനിക്ക് ആ കുട്ടി ഇനി അതിൻ്റെ വീട്ടുകാരുടെ അടുത്ത് എത്തിയോ എന്താണെന്നൊന്നും അറിയാനുള്ള ഭയങ്കര ഒരു വിഷമത്തിലായിരുന്നു ഞാൻ. പ്രായമുള്ള ആൾക്കാരെ പോലും മനുഷ്യർ വെറുതെ വിടുന്നില്ല, ചെറിയ കുട്ടികളെ പോലും വെറുതെ വിടുന്നില്ല. അപ്പോൾ ഈ പതിനെട്ട് വയസ്സൊക്കെ ആയ കുട്ടികളൊക്കെ ഇതുപോലെ പോയി എവിടെയെങ്കിലും ഒറ്റപ്പെട്ടു പോയാലുള്ള അവസ്ഥ. ഈ കുഞ്ഞമ്മയെന്ന് പറയുന്ന ആൾ ഈ കുട്ടിയെ പിന്നെ അന്വേഷിച്ചില്ലേ? ആ കുട്ടിയെ എങ്ങോട്ടെങ്കിലും പോകുമെന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് അത് അന്വേഷിച്ചൂടെ? അത് എങ്ങോട്ടെങ്കിലും പോയെന്ന് വല്ലതും അന്വേഷിച്ച് കാണുമോ? ഭയങ്കര സങ്കടമുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് കണ്ടിട്ട് ഇത് നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.